Hi, welcome back to Charuchandra Times. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്മാർട്ട് വാച്ച് ആയിട്ടാണ് കേട്ടോ. AMOLED display വരുന്ന റൗണ്ട് ഡയലിലെ ഒരു സ്മാർട്ട് വാച്ച് ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ബ്രാൻഡ് എന്ന് പറയുന്നത് ജസ്റ്റ് കോസിക്കയുടെ ബ്രാൻഡിൽ വരുന്ന 1 ഇയർ വാറണ്ടി ഉള്ള സ്മാർട്ട് വാച്ച് ആണ്. അപ്പോൾ ഈ വാച്ചിന് കുറേയധികം ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള ഒരു വാച്ചാണ്. നമുക്ക് ഇനി ഇത് ഈ ബോക്സിൽ നിന്ന് അൺബോക്സ് ചെയ്ത് കാണാമേ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ വാച്ച് വരുന്നത്. കണ്ടോ, ബ്ലാക്ക് കളറിലെ സ്ട്രാപ്പാണ് വരുന്നത്. വാച്ച് ഇതാണ്. സ്ട്രാപ്പിനകത്ത് നോക്ക്, ഇവിടെ എഴുതിയിട്ടുണ്ട് ജസ്റ്റ് കോസിക്ക എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അവരുടെ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ? ഓക്കെ, പിന്നെ വാച്ച് ഞാൻ സൈസ് പറയാം, സൈസൊക്കെ പറയുന്നുണ്ട് കേട്ടോ വാച്ചിന്റെ. പിന്നെ നമുക്ക് ഓൺ ചെയ്തൊക്കെ നോക്കാവേ. ഇതാണ് വാച്ച് വരുന്നത്. ഓക്കെ, ഇതാണ് വാച്ച് വരുന്നത്. പിന്നെ ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാവേ. പിന്നെ വരുന്നത് ഇതിന്റെ ചാർജറാണ്. ചാർജർ ഇങ്ങനെയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബ്രൗഷറുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഫീച്ചേഴ്സ് ബാക്കി കാര്യങ്ങളെല്ലാം ഇതിന്റെ ഉള്ളിലുണ്ട്. എന്നാലും നമുക്കൊന്നുകൂടി ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം ഇതിനകത്ത് എന്തൊക്കെ നമുക്ക് ഫീച്ചേഴ്സ് എന്തൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു തരാവേ. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിന്റെ സ്ട്രാപ്പ് ഒക്കെ ഇതിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഈ സ്ട്രാപ്പ് നമുക്ക് വാച്ചിനകത്ത് ഫിക്സ് ചെയ്യാൻ ഭയങ്കര സിമ്പിൾ ആണ് കേട്ടോ. അതാ ഇവിടെ ഇങ്ങനെ ഒരു രണ്ട് പിന്ന് പോലെ രണ്ട് സൈഡിലുണ്ട്. അത് നീക്കിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഫിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ സ്ട്രാപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ ദാ ഇതിന്റെ ഒരു ഫിനിഷ് ചെയ്തിട്ടുള്ളൊരു മോഡൽ വരുമ്പോൾ ദാ ഇങ്ങനെയാണ് വരുന്നത്. സ്ട്രാപ്പും ഈ വാച്ചും എല്ലാം കൂടി നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വരുമ്പം ഇങ്ങനെ ഇരിക്കും. കണ്ടോ, നല്ല ഭംഗിയില്ലേ? നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല എന്താ പറയണ്ടേ, നല്ല ഫിനിഷിങ് ആയിട്ടുള്ള വർക്കാണ്. ഭയങ്കര രസമുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത്. ഓക്കെ, അപ്പൊ നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ വാച്ച് ഓൺ ആയിട്ടുണ്ട്. ഇതാ ജസ്റ്റ് കോസിക്കാന്ന് അതിന്റെ ബ്രാൻഡിന്റെ പേര് കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആപ്പുമായിട്ട് കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു QR code ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതാ നമുക്ക് സ്ക്രീൻ ഇങ്ങനെ ഓരോന്നായിട്ട് മാറ്റാം. ഓക്കെ, ജസ്റ്റ് ഇതിങ്ങനെ ഈ റൗണ്ട് ബട്ടൺ ഇങ്ങനെ കറക്കി കൊടുത്താൽ മതി. അപ്പോൾ ഓരോ സ്ക്രീൻ മാറി മാറി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു 5 സ്ക്രീൻ മാറി മാറി വരുന്നുണ്ട്. പിന്നെ ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ ഇതാ നമുക്ക് ഓരോ ഓരോ സെറ്റിങ്സിൽ ഓരോ ഇതിലോട്ട് പോകാൻ പറ്റുന്നുള്ള ഓരോ ഇത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിലിതാ ഈ outdoor run, cycling, skipping, badminton, അങ്ങനെ ഈ സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഇത് കൗണ്ട് ചെയ്യാനുള്ള, ഫുട്ബോള്, ബാസ്കറ്റ് ബോള്. അപ്പോൾ ഇതിന്റെ ബോക്സിൽ, വാച്ചിന്റെ ബോക്സിൽ കുറച്ച് ഫീച്ചേഴ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാനൊന്ന് വായിച്ച് പറയാം കേട്ടോ. ഇതിൽ കൊടുത്തേക്കുന്നത് വാച്ചിന്റെ ഡിസ്പ്ലേയുടെ സൈസ് വരുന്നത് 1.43 ഇഞ്ചാണ് പറഞ്ഞേക്കുന്നത്. അതായത് 38 മില്ലിമീറ്റർ ആണ് കേട്ടോ വരുന്നത്. പിന്നെ ബ്ലൂടൂത്ത് കോളിംഗ് ചെയ്യാൻ പറ്റും. പിന്നെ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യാൻ പറ്റും. അലാറം ക്ലോക്ക് റിമൈൻഡർ. പിന്നെ വരുന്നത് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചേക്കുന്നത്, quick reply message, sports mode, find watch, find my phone, 270 mAh battery capacity, sleep monitor, IP68 water resistant. ഇത്രയാണ് ഇതിൽ ഫീച്ചേഴ്സ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേ വരുന്നത് AMOLED display ആണ്. അതൊരു അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ്. വളരെ കുറച്ച് കറണ്ട് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഡിസ്പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്ലാരിറ്റി ഉള്ള ഡിസ്പ്ലേ ആയിരിക്കും ഇതിന് വരുന്നത്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ റെസ്പോൺസ് ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ള റെസ്പോൺസ് ആയിരിക്കും. അപ്പോൾ ഇനി ഇതിലെ സർപ്രൈസ് എന്താന്ന് ഞാൻ പറയാം. ഈ വാച്ചിന്റെ MRP വരുന്നത് 9,999 രൂപയാണ്. Amazon പോലുള്ള പല സൈറ്റുകളിലും ഇതിന്റെ റേറ്റ് വരുന്നത് 4,250 രൂപയാണ് വരുന്നത്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് ഇത് എത്ര രൂപയ്ക്കായിരിക്കും തരുന്നതെന്നറിയോ? ഞാൻ നിങ്ങൾക്ക് തരുന്നത് വെറും 2,500 രൂപയ്ക്കാണ് തരുന്നത്. അതും 1 ഇയർ വാറന്റിയോട് കൂടിയാണ് ഈ 2,500 രൂപയ്ക്ക് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. പൊതുവെ ഈ ഒരു AMOLED display വരുന്ന വാച്ചസ് ഒക്കെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആണ്. പക്ഷെ അതും നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് വർത്താണ്. നല്ല ക്വാളിറ്റി ഉള്ള AMOLED display വരുന്ന ഈ ഒരു വാച്ച് Charuchandra Times അല്ലാതെ വേറെ ഒരു ആൾക്കാരും നിങ്ങൾക്ക് 2,500 രൂപയ്ക്ക് തരില്ല. അത് ഞാൻ തരുന്നത് കൊണ്ട് പറയുന്നതല്ല. അതുകൊണ്ട് ഈ വാച്ച് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഈ വാച്ച് നിങ്ങൾ എൻ്റെ നിന്ന് വാങ്ങുമ്പോൾ ഉള്ള പ്രത്യേകത എന്തൊക്കെയാന്ന് കൂടി ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോ ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഇത് വാറണ്ടിക്ക് വേണ്ടി സൂക്ഷിക്കേണ്ടത് ഈ ബോക്സും ഇതിന്റെ കൂടെ ഞങ്ങൾ ഇതിന്റെ ബില്ല് തരുന്നുണ്ടായിരിക്കും. അത് രണ്ടും നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം. നിങ്ങൾക്ക് പെട്ടെന്ന് വാറണ്ടിക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതെനിക്ക് സെൻഡ് ചെയ്ത് തരിക. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് ഫോൺ വിളിച്ചോ മെസ്സേജ് അയച്ചോ നമുക്ക് സംസാരിക്കാവുന്നതേ ഉള്ളൂ. അതേസമയം നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന്, എക്സാമ്പിൾ Amazon ആണെങ്കിൽ പോലും നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവും. നമ്മളിനി എന്താ ചെയ്യേണ്ടേ, ഇത് എവിടെ കാണിക്കും, എന്ത് പറയും എന്നറിയാൻ വയ്യാതെ നമ്മൾ ആകെ ബുദ്ധിമുട്ടും. കാര്യം എനിക്കൊരു അനുഭവമുണ്ട്. ഫയർ സ്റ്റിക്കിന്റെ റിമോട്ട് ഇവിടെ ഒരു 6 മന്ത് ആയിട്ടേ ഉള്ളൂ വാങ്ങിച്ചിട്ട്. ഇപ്പോൾ അത് കംപ്ലൈൻ്റ് ആയി. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാതെ ഞങ്ങളത് ഇവിടെ ഇങ്ങനെ വെച്ചേക്കുവാണ്. കാര്യം ഒരു 6 മന്ത് ആയപ്പോഴത്തേക്ക് കംപ്ലൈൻറ്റ് ആയി. ഞങ്ങൾ Amazon ഇൽ നിന്ന് വാങ്ങിച്ചതാണ്. അതൊരു Amazon product ആണ്. അപ്പം ഞങ്ങളിപ്പോൾ ആകെ കൺഫ്യൂഷൻ ആയിട്ട് ഇരിക്കുവാണ്. അതിപ്പോൾ എങ്ങനെ നമ്മളത് എങ്ങനെ വാറണ്ടി ചെയ്യും എന്ന് ഞങ്ങൾക്ക് അറിയില്ല. അതുപോലെ ഇപ്പോൾ ഒരു വാച്ചോ എന്തെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ, ഈവൻ ഈ ഒരു വാച്ച് ആണെങ്കിൽ പോലും നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലൈന്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആരെ സമീപിക്കും, നമ്മൾ ആരെ വിളിച്ച് പറയും? Amazon കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടുമോ? ഞങ്ങൾ ഇപ്പൊ ഈ ഒരു ഫയർ സ്റ്റിക്കിന്റെ റിമോട്ടിന്റെ കാര്യത്തിൽ ഞങ്ങൾ കുറെ ട്രൈ ചെയ്തു. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ അത് ഇവിടെ തന്നെ വെച്ചേക്കുവാണ്. അപ്പൊ ഇനി ഞങ്ങൾ എന്താ, ഞങ്ങൾക്ക് ഇനി അത് പുതിയതൊരെണ്ണം വാങ്ങിക്കാൻ ഞങ്ങൾക്ക് നിവർത്തിയുള്ളൂ. അപ്പൊ അതുപോലെ ഈ ഒരു 4000 രൂപയ്ക്കൊക്കെ നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞുള്ള ഒരു അവസ്ഥ എന്തായിരിക്കും? ഉപയോഗിച്ച ഒരു 6 മന്ത് ആകുമ്പോൾ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ Charuchandra Times പറയുമ്പോൾ ഞങ്ങളുടെ ഫോൺ നമ്പറും ഞങ്ങളുടെ അഡ്രസ്സ് സഹിതം, ഞങ്ങൾ പ്രോഡക്റ്റ് സെൻഡ് ചെയ്ത് തരുമ്പോൾ നമ്മുടെ അഡ്രസ്സ് സഹിതം അതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ സിമ്പിൾ ആണ്. നിങ്ങൾ എനിക്കൊരു മെസ്സേജ് അയക്കുകയോ എന്നെ വിളിക്കുകയോ ചെയ്താൽ മതി. ഇതുവരെ കോൺടാക്ട് ചെയ്തിട്ടുള്ള എല്ലാ പേർക്കും റിപ്ലൈ കിട്ടിയിട്ടുണ്ട്. ഒരാളിനോട് പോലും നമ്മൾ മറുപടി പറയാതെ ഇരുന്നിട്ടില്ല. അപ്പോ എന്റെ നിന്ന് വാങ്ങിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വാങ്ങിക്കാൻ വേണ്ടി നിർബന്ധപൂർവ്വം പറഞ്ഞതൊന്നും അല്ല കേട്ടോ. കാര്യം വരാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. വീഡിയോ കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് അറിയിക്കുക. ഇനി എല്ലാവർക്കും സെയിൽ ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പോൾ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്കതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മാക്സിമം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.